നമസ്കാരം, Zodiac Media യിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. 2025 ഡിസംബർ മാസത്തെ പൂരോരുട്ടാതി നക്ഷത്രക്കാരുടെ നക്ഷത്രഫലമൊന്ന് പരിശോധിച്ച് നോക്കാം. പൂരോരുട്ടാതി നക്ഷത്രത്തിൻ്റെ ആദ്യത്തെ 45 നാഴിക വരുന്നത് കുംഭക്കൂറിലാണ്. കുംഭക്കൂറുകാർക്ക് വളരെ നല്ല ഗുണഫലങ്ങൾ അനുഭവിക്കാൻ സാധിക്കുന്ന ഒരു മാസമാണ്. കാരണം അഞ്ചാം ഭാവത്തിൽ സർവേശ്വരകാരകനായിരിക്കുന്ന വ്യാഴം സഞ്ചരിക്കുന്ന സമയമാണ്. നല്ല ദൈവാധീനമുണ്ട്. അതേപോലെ തന്നെ സ്വയം മുന്നിട്ടിറങ്ങി ചെയ്യുന്ന കാര്യങ്ങളൊക്കെ വിജയിക്കാനായിട്ട് സാധിക്കും. ലാഭസ്ഥാനത്താണ് ചൊവ്വയും സൂര്യനും കൂടി ഇഷ്ടസ്ഥാനത്താണ് നിൽക്കുന്നത്. ബുധശുക്രയോഗം കർമ്മസ്ഥാനത്ത് വന്നു. അപ്പൊ കർമാധിപതി ലാഭസ്ഥാനത്ത് നിൽക്കുന്നത് കാരണം കൊണ്ടും നിവർത്തി സ്ഥാനാധിപതിയോട് നിൽക്കുന്നത് കൊണ്ടും ആഗ്രഹിക്കുന്ന എല്ലാ ഗുണഫലങ്ങളും കർമ്മസംബന്ധമായിട്ട് അനുഭവിക്കാൻ ഈ മാസത്തിൽ സാധിക്കും. സർവേശ്വരകാരകനായിരിക്കുന്ന വ്യാഴം കർമ്മ സ്ഥാനത്ത് നിൽക്കുന്ന ഭാഗ്യാധിപതിയെ ദൃഷ്ടി ചെയ്യുന്നുണ്ട്, കർമാധിപതിയെ ദൃഷ്ടി ചെയ്യുന്നുണ്ട്. അപ്പം അത് കാരണം കൊണ്ടും ഭാഗ്യാധിപതി കർമ്മസ്ഥാനത്ത് നിൽക്കുന്നത് കാരണം കൊണ്ടും തൊഴിലിൽ ഉയർച്ച ഉണ്ടാകുക, സ്ഥാനക്കയറ്റം ഉണ്ടാകുക, തൊഴിലില്ലാത്തവർക്ക് നല്ല തൊഴിൽ കിട്ടുക, തൊഴിൽ നേതൃത്വ സ്വഭാവം ഉണ്ടാകുക, മറ്റുള്ളവരെ നിയന്ത്രിക്കാൻ പറ്റുന്ന രീതിയിലുള്ള അവസ്ഥയിലേക്ക് തൊഴിൽ മേഖലയിൽ നേതൃസ്ഥാനത്തേക്ക് എത്തിച്ചേരാനായിട്ട് കഴിയുക, മാനസികമായിട്ട് സന്തോഷം ഉണ്ടാകുക, ഭൗതികമായിരിക്കുന്ന എല്ലാ സുഖങ്ങളും അനുഭവിക്കാനായിട്ട് സാധിക്കുക. അതായത് വിനോദയാത്ര പോലെയുള്ള കാര്യങ്ങൾ കൊണ്ട് മനസ്സിന് സന്തോഷം ഉണ്ടാകുന്ന രീതിയിൽ സമയം ചെലവഴിക്കാൻ സാധിക്കുക, തൊഴിൽ മേഖലയിൽ സുഹൃത്തു ഗുണം അനുഭവിക്കുക, സഹപ്രവർത്തകരുമായിട്ട് നല്ല രീതിയിൽ മുന്നോട്ട് പോകാനായിട്ട് സാധിക്കുക. അപ്പോൾ ഇങ്ങനെയുള്ള എല്ലാ വിധത്തിലുള്ള ഗുണങ്ങളും അനുഭവിക്കാനായിട്ട് സാധിക്കുമെന്ന് മാത്രമല്ല, വിദേശത്ത് പോകണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് വിദേശത്ത് പോകാനും സാധിക്കും. വിനോദയാത്രയ്ക്കായിട്ടും പോകാം, തൊഴിലുമായിട്ട് ബന്ധപ്പെട്ട വിഷയങ്ങൾക്കും പോകാം. വിദ്യാർത്ഥികൾക്ക് വിദേശത്ത് പോയി പഠിക്കണമെന്നുണ്ടെങ്കിൽ അതിന് സാധിക്കുന്ന സമയമാണ്. പഠനത്തിൻ്റെ കാര്യത്തിൽ ഇത്തിരി ഒരു മടിയും അതുമൊക്കെ ആദ്യം പ്രദർശിപ്പിക്കുമെങ്കിലും നല്ല ഗ്രഹണശേഷി, എന്ത് പഠിച്ചിട്ടുണ്ടെങ്കിലും അത് മനസ്സിരുത്തി പഠിക്കാനായിട്ടും ഓർമ്മശക്തി നിലനിർത്താനായിട്ടും നല്ല രീതിയിൽ പ്രകടനം കാഴ്ചവെക്കാനൊക്കെ ആയിട്ട് സാധിക്കും. അതേപോലെ തന്നെ അഞ്ചിലെ വ്യാഴം മനസ്സിലാഗ്രഹിക്കുന്ന കാര്യങ്ങൾക്ക് യോഗം മാത്രമല്ല, പുത്രസംബന്ധമായിട്ട് മക്കൾക്കൊക്കെ ഉയർച്ച അഭിവൃദ്ധി ഉണ്ടാക്കാനും യോഗമുണ്ട്. കാരണം അഞ്ചാം ഭാവാധിപതി ശുക്രനോട് യോഗം ചെയ്തിട്ടാണ് നിൽക്കുന്നത്. അപ്പോൾ ഈ രീതിയിലുള്ള സകല ഗുണങ്ങളും അനുഭവിക്കാനായിട്ട് പൂരോട്ടാതി നക്ഷത്രത്തിൻ്റെ ആദ്യത്തെ 45 നാഴികയിൽ ഈ മാസത്തിൽ യോഗം കാണുന്നുണ്ട്. എന്നാൽ ലഗ്നത്തിൽ രാഹുവും ഏഴിൽ കേതുവാണ്. ആദ്യം ഒരു തടസ്സം എന്ത് കാര്യത്തിനും വരും. ഇടയ്ക്ക് തലവേദന ഉണ്ടാകും. സന്തോഷിച്ചിരിക്കുന്ന സമയത്ത് ചില സമയത്ത് പെട്ടെന്ന് ടെൻഷൻ ഉണ്ടാകാനുള്ളൊരു സാധ്യതയൊക്കെ കാണുന്നുണ്ട്. മൂഡ് ഇടയ്ക്കിടയ്ക്ക് ചേഞ്ച് ആയിക്കൊണ്ടിരിക്കും. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾക്ക് യോഗമാണ്. പക്ഷേ പൊതുവേ നല്ലതാണ്. എന്തായാലും രാഹുപൂജ, കേതുപൂജ മുതലായിട്ടുള്ള പരിഹാരങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ ഈ മാസം നല്ല ഗുണങ്ങൾ അനുഭവിക്കാൻ പൂരോട്ടാതി നക്ഷത്രത്തിൻ്റെ ആദ്യത്തെ 45 നാഴികയിൽ ജനിച്ചവർക്ക് സാധിക്കും. അതുപോലെ തന്നെ പൂരോട്ടാതി നക്ഷത്രത്തിൻ്റെ അവസാനത്തെ 15 നാഴിക വരുന്ന മീനക്കൂറിലാണ്. മീനക്കൂറുകാരെ സംബന്ധിച്ച് 4 വ്യാഴം സഞ്ചരിക്കുന്ന സമയമാണ്. ചന്ദ്രലഗ്നാധിപതി നാലാം ഭാവത്തിൽ നിൽക്കുന്നത് കാരണം കുടുംബ സംബന്ധമായ പ്രശ്നങ്ങൾ കൊണ്ട് കുറച്ച് ടെൻഷനും പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകും. ഭാഗ്യസ്ഥാനത്ത് ബുധശുക്ര യോഗമുള്ളത് വളരെ നല്ലതാണ്. പത്താം ഭാവത്തിൽ ചൊവ്വയും പത്താം ഭാവാധിപതിക്ക് പത്തിലേക്ക് ദൃഷ്ടിയുള്ളത് കാരണം തൊഴിലിൻ്റെ കാര്യത്തിൽ ഈ പറഞ്ഞ പോലെ അനുകൂലമായ ഗുണഫലങ്ങൾക്ക് യോഗമാണ്. പക്ഷേ ദൈവാധീനക്കുറവിൻ്റെ ഒരു പ്രശ്നമുള്ളത് കാരണം കൊണ്ട് ദൈവാധീനം വർദ്ധിപ്പിക്കാനായിട്ടുള്ള വഴിപാടുകളൊക്കെ ചെയ്യുകയും നന്നായിട്ട് പ്രാർത്ഥന ഉണ്ടാകുകയും വേണം. കാരണം വ്യാഴപ്പഴുവിന് പരിഹാരമായിട്ട് വിഷ്ണു ക്ഷേത്രം നെയ്വിളക്ക്, ഭാഗ്യസുക്താർച്ചന മുതലായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുക. അനാവശ്യ ചെലവ് നിയന്ത്രിക്കാനായിട്ട് നാഗപൂജയും ശത്രുദോഷ പരിഹാരമായിട്ട് കേതുപൂജയൊക്കെ ചെയ്യുക. നല്ല പ്രാർത്ഥന ഉണ്ടായാൽ ഈ മാസം അനുകൂലമായ ഗുണം അനുഭവിക്കാൻ സാധിക്കുന്നതാണ്.
നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാം. ജ്യോതിഷവുമായി ബന്ധപ്പെട്ട കൂടുതൽ കാര്യങ്ങൾ അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഞങ്ങളുടെ ഓൺലൈൻ കൺസൾട്ടൻസി നമ്പർ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ആവശ്യമുള്ളവർക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്.